നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE കനത്ത മൂടൽമഞ്ഞ് തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിരാവിലെയാണ് ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നത്. ഇത് വാഹനയാത്രക്കാരെ സാരമായി ബാധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മൂടൽമഞ്ഞുള്ള സമയങ്ങളിൽ വേഗം കുറച്ചും കരുതലോടെയും വാഹനമോടിച്ച് അപകടം ഒഴിവാക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇന്നലെ രാവിലത്തെ മൂടൽമഞ്ഞിൽ പരസ്പരം കാണാത്ത വിധം ദൂരക്കാഴ്ച കുറഞ്ഞതോടെ വാഹനങ്ങളുടെ ഗതാഗതം താൽക്കാലികമായി പോലീസ് തടഞ്ഞുവെച്ചിരുന്നു. ട്രക്ക്, തൊഴിലാളി ബസ് തുടങ്ങി വലിയ വാഹനങ്ങൾ റോഡ് സൈഡിൽ സുരക്ഷിത അകലത്തിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു പോലീസ്. പിന്നീട് അന്തരീക്ഷം തെളിഞ്ഞ ശേഷം മാത്രമാണ് വാഹനങ്ങൾക്ക് യാത്ര തുടരാനുള്ള അനുമതി പോലീസ് നൽകിയത്. അതിനാൽ മൂടൽ മഞ്ഞ് മൂലം 1-2 മണിക്കൂർ വൈകിയാണ് പലരും ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. മൂടൽ മഞ്ഞുള്ള സമയത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പരിശോധിക്കാം. മഞ്ഞ് വീഴ്ചയുള്ളപ്പോൾ വേഗം 80 കിലോമീറ്ററായി കുറയ്ക്കുക. മുന്നിലുള്ള വാഹനങ്ങളുമായി സുരക്ഷിത അകലം പാലിക്കുക. ലോ ബീം ലൈറ്റ് മാത്രം ഉപയോഗിക്കുക. ഓവർടേക്കിങ്ങും ലൈൻ മാറ്റവും വേണ്ട. കാലാവസ്ഥാ മുന്നറിയിപ്പ് അവഗണിക്കാതിരിക്കുക. മുന്നിലുള്ള വാഹനം കാണാത്ത വിധം ദൃശ്യപരിധി കുറഞ്ഞാൽ സുരക്ഷിത അകലത്തിലേക്ക് മാറ്റി വാഹനം നിർത്തിയിടുക. അന്തരീക്ഷം തെളിഞ്ഞ ശേഷം മാത്രം യാത്ര തുടരുക. മൂടൽമഞ്ഞ്, പൊടിക്കാറ്റ്, മഴ തുടങ്ങി പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റത്തിൽ ദൃശ്യപരിധി കുറയുമെന്നും വേഗം കുറച്ച് മുൻകരുതൽ സ്വീകരിക്കണമെന്ന സന്ദേശം ലഭിക്കും. SMS road സൈഡിലെയും മധ്യത്തിലുമുള്ള ഡിജിറ്റൽ ബോർഡ്, സമൂഹ മാധ്യമങ്ങൾ, റേഡിയോ എന്നിവയിലൂടെ ലഭിക്കുന്ന മുന്നറിയിപ്പ് എന്നിവ പാലിക്കണം. അസ്ഥിര കാലാവസ്ഥയിൽ, അതായത് മഴ, മഞ്ഞ്, പൊടി എന്നിവ അനുഭവപ്പെടുമ്പോൾ വേഗപരിധി 80 കിലോമീറ്ററായി കുറയും. ഇത് മനസ്സിലാക്കി വേഗം കുറച്ച് അകലം പാലിച്ചും വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, മഞ്ഞുള്ള സമയത്ത് ലോ ബീം ലൈറ്റ് ഇടാതെ വാഹനം ഓടിക്കുന്നവർക്ക് 500 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. ഈ സമയങ്ങളിൽ ട്രക്ക് ഉൾപ്പെടെ ഭാരവാഹനങ്ങൾ നിരത്തിലിറക്കാൻ പാടില്ല. നിയമം പാലിക്കാത്ത ട്രക്ക്, തൊഴിലാളി ബസ് ഡ്രൈവർമാർക്ക് 1000 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റും ശിക്ഷയുണ്ട്. അപ്പോൾ അധികൃതർ പറഞ്ഞിരിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.